നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്, ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. എല്ലാ ഫിനാൻഷ്യൽ സർവീസുകളും mutual fund, health, life, general insurances, loan services ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നിവിടെ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിപ്പോൾ ഈ കുറച്ച് ദിവസം മുമ്പ് വായിച്ചിട്ടുണ്ടാവും, ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളൊക്കെ മുമ്പൊക്കെ ഏഹ്, ഒരു പ്രശ്നം, പ്രധാനപ്പെട്ട ഒരു വിഷയം ഫേസ് ചെയ്ത് തരുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ക്യാഷ്‌ലെസ് ആയിട്ടുള്ള ഫെസിലിറ്റി ഇല്ലാത്തൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം അവിടെ നമുക്ക് പൈസ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. I R D A അംഗീകരിച്ച ഒരു പുതിയ നിയമം, എല്ലാ ഹോസ്പിറ്റലിലും ക്യാഷ്‌ലെസ്സ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഫുള്ളായിട്ട് വീഡിയോ കാണുക. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ അറിയാം, എല്ലാവർക്കും അറിയാം, നമ്മുടെ ആ ലിസ്റ്റിലുള്ള ലിസ്റ്റ് ഓഫ് ഹോസ്പിറ്റൽസ് ആദ്യം ചോദിക്കണം. ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ക്യാഷ്‌ലെസ്സ് ആയിട്ട് കിട്ടും. അല്ലാത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു പരിഹാരമാണ്. അത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഹെൽത്ത് ഇൻഷുറൻസിൽ ഉണ്ടാക്കിയിരുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് ക്യാഷ്‌ലെസ് ആണ്. സ്വാഭാവികമായിട്ടും ക്യാഷ്‌ലെസ്സ് ഫെസിലിറ്റി കൂടിയപ്പം ക്യാഷ്‌ലെസ്സ് ട്രീറ്റ്മെൻറ്റുകൾ നല്ലപോലെ കൂടിയിട്ടുണ്ട്. പൊതുവേ എല്ലാ ലൈഫ് ഹെൽത്ത് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെയും എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ക്യാഷ്‌ലെസ്സ് ആയിട്ടുള്ള ഫെസിലിറ്റി കൂടി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എംപാനൽഡ് ഹോസ്പിറ്റൽസിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാ കമ്പനികളും അത് ശ്രദ്ധിച്ചിരുന്നു. കാരണം അതൊരു സർവീസിൻ്റെ ഒരു ഭാഗമാണ്. ആളുകളെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പം ഏതൊക്കെ ഹോസ്പിറ്റൽസ് കവറേജ് ഉണ്ട്, നമുക്കൊരു പൈസ വലിയൊരു പൈസ ഇല്ലാത്തത് കൊണ്ടാണ്, പെട്ടെന്നൊരാവശ്യം വന്നാൽ എടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഇത് എടുക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് വീണ്ടും നമ്മളൊരു ആവശ്യം അവിടെ ചെല്ലുന്ന സമയത്ത് വീണ്ടും കടം മേടിച്ചത് തീർത്ത് വീണ്ടും കമ്പനിക്ക് അത് സബ്മിറ്റ് ചെയ്ത് പൈസ തിരിച്ചു വരുന്നത് വരെ വെയിറ്റ് ചെയ്യണ ആ ഒരു താല്പര്യക്കുറവുകൊണ്ട് എല്ലാവരും ക്യാഷ്‌ലെസ്സ് ഹോസ്പിറ്റലിലേക്കാണ് പോയിരുന്നത്. അപ്പോൾ അത് എന്നിൽ എങ്കിൽ പോലും നമ്മൾ ഒരുപാട് ഹോസ്പിറ്റലുകൾ അതിനകത്ത് ടൈപ്പ് ഇല്ലാത്ത ഹോസ്പിറ്റലുകൾ ഉണ്ട്. അത്തരം ഹോസ്പിറ്റലുകളിലെ ആ ഒരു ഫെസിലിറ്റി നമുക്കതിൽ ആ ആ ഹോസ്പിറ്റലുകളിൽ നമുക്ക് ക്യാഷ്‌ലെസ്സ് ആയിട്ട് എടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഈ നിയമത്തിൽ കൂടെ വരുന്ന ഒരു ഗുണം. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു പ്രധാ ഒരു ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മുമ്പെങ്കിലും നമ്മൾ അതാത് കമ്പനികളുടെ ഒരു എസ് എം എസ്, കമ്പനികൾക്കൊരു എസ് എം എസ് അയക്കേണ്ട ഒരു ഒരു പ്രോസസ്സുണ്ട്. അത് ആ കസ്റ്റമറാണ് അയക്കേണ്ടത്. അത് ആ കസ്റ്റമർ അയച്ചു കഴിഞ്ഞാൽ കമ്പനി ഈ ഹോസ്പിറ്റലുമായിട്ട് സംസാരിച്ച് ഉടനെ തന്നെ നമുക്ക് ആ കമ്പനിയും ഹോസ്പിറ്റലായിട്ടുള്ള ഒരു എംപാനൽമെൻറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നടത്തും എന്നുള്ളതാണ്. മുമ്പൊക്കെ ഈ എംപാനൽമെൻറ്റിന് ഒരുപാട് പ്രോസസ്സ് ഉണ്ടായിരുന്നു, കുറച്ചും കൂടി സമയമെടുത്തിട്ട് ചെയ്തു തരുന്ന ഒരു സംഗതി. ഈ ഒരു നിയമം വരണോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എംപാനൽമെൻറ്റ് പ്രോ ഷുവറാണോ ഉറപ്പാണോ എന്നുള്ളതാണ്. ഇപ്പോൾ ക്യാഷ്‌ലെസ്സ് ഉറപ്പായിട്ടും കിട്ടുമോ എന്നുള്ളതാണ് ആളുകൾക്കുള്ളൊരു ഡൗട്ട് ഉണ്ടാവുക. അപ്പോൾ അതിനാദ്യമേ പറയട്ടെ, ഉറപ്പ് എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു താല്പര്യം കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കമ്പനിയുടെ പ്രോ റൂൾസ് ആൻഡ് റെഗുലേഷൻസും കമ്പനിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസും ഹോസ്പിറ്റലുകാർ ടൈ ഒരു അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം. ചില ഹോസ്പിറ്റലുകാർക്ക് അത് താല്പര്യമില്ലെങ്കിൽ അവിടെ നമുക്ക് ഈ പറയുന്ന എംപാനൽമെൻറ്റും ക്യാഷ്‌ലെസ്സ് ട്രീറ്റ്മെൻറ്റും നടക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം വേറെ വഴിയില്ല. കമ്പനിക്ക് കമ്പനിയുടേതായ നിയമങ്ങളും കാര്യങ്ങളും ഹോസ്പിറ്റലിനെ ധരിപ്പിക്കുന്നു. ഹോസ്പിറ്റലുകാർ അത് മസ്റ്റായിട്ട് എടുത്തോളണം ചെയ്തോളണം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടില്ല. നാളെ അത് വരുമായിരിക്കാം, ചിലപ്പം കൊടുത്തേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ അത് കൊടുത്തേ പറ്റൂ. പക്ഷേ അത് എത്രയും ഒരു ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഇത് വന്നിട്ടില്ല. അപ്പം ഹോസ്പിറ്റലുകൾ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ സ്വാഭാവികമായിട്ടും കൂടും. കാരണം മാക്സിമം ഹോസ്പിറ്റലുകളിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഏത് കമ്പനിയും റീഇംബേഴ്സ്മെൻറ്റ് മീൻസ് ക്യാഷ്‌ലെസ്സ് ആയിട്ട് കിട്ടും എന്നുള്ളൊരു ഇത് വരുമ്പം മറ്റ് ഈ ഹോസ്പിറ്റലുകാർ തമ്മിൽ ഏറ്റവും കൂടുതൽ പരമാവധി ഈ ഇൻഷുറൻസ് കവറേജ് കൊടുക്കാനായിട്ട് അവർ ശ്രദ്ധിക്കും. അപ്പം അങ്ങനെ വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണകരമായിരിക്കും. അതാണ് ഇതിലൊരു പ്രതീക്ഷിക്കാനുള്ളൊരു വകയുള്ളത്. എങ്ങനെയായാലും നമുക്കത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇനിയിപ്പോൾ അഡ്മിഷൻ ആവുകയാണ്, കുറച്ച് അർജൻറ്റായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ അഡ്മിഷൻ ആവുകയാണെന്നുണ്ടെങ്കിലും വളരെ ഇമ്മീഡിയറ്റായിട്ട് ഇത് അറിയിച്ച് കമ്പനി ഉടനെ അതിൻ്റെ ഒരു സ്റ്റെപ്പ് എടുത്ത് അത് എംപാനൽ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ നമുക്കുള്ളൊരു പ്രതീക്ഷ. മീൻസ് അത് ചെയ്യേണ്ടതാണ്, അത് ചെയ്യും. കമ്പനിക്ക് അതിന് താല്പര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് കൂട്ടണം, ബിസിനസ് സ്വാഭാവികമായിട്ടും കൂട്ടണം. അതിൻ്റേതായ ഈ ഇത്തരം ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഈ ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ തുറന്നു തരുമ്പം അതുപയോഗിക്കാൻ എല്ലാവരും മത്സരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കസ്റ്റമർക്ക് കിട്ടേണ്ടതാണ്, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. നമുക്ക് ഇതിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ടിത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അഥവാ അങ്ങനെ പറ്റി സംഭവിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം, റീഇംബേഴ്സ്മെൻ്റായിട്ട് തന്നെ ക്ലെയിം എടുക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ളതിന് നമ്മൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി എന്ന് പറയുന്നത് എപ്പോഴും ഈ പറയുന്ന ടൈപ്പുള്ള എംപാനൽഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോൾ തന്നെയാണ്. അതിൽ ഒരു തർക്കവുമില്ല ഇപ്പോഴും. കാരണം ഇത് ഒരു പ്രോപ്പറായിട്ട് വരാനായിട്ടുള്ളൊരു ടൈം ഒരു പക്ഷേ എടുക്കും. അപ്പം അങ്ങനെ വരുമ്പം ഇത് സക്സസ് ആവാതിരിക്കില്ല. കാരണം സക്സസ് ആക്കിയേ പറ്റൂ. രാജ്യത്ത് ഈ ഇൻഷുറൻസ് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ വളരെ ചുരുങ്ങിയ ആളുകൾക്കാണ് ഇപ്പോഴും പെർസെൻറ്റേജ് ഓഫ് ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറവാണ്. അപ്പോൾ അത് കൂട്ടണമെന്നും ആസ് എ ഡെവലപ്ഡ് കൺട്രി, അതായത് ഇന്ത്യ ഡെവലപ്പിംഗ് ഒരുപാട് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഇതിലാണ്. ടു തൗസൻഡ് ഫോർട്ടി സെവനൊക്കെ ആകുമ്പോഴേക്കും ഒരു നല്ല വികസിത രാജ്യം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം അതിൽ ഇൻഷുറൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. എല്ലാ ഇൻഷുറൻസിനും ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഹെൽത്ത് ഇൻഷുറൻസിനും സ്വാഭാവികമായിട്ടുമുണ്ട്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ ഫീച്ചേഴ്സും ഫെസിലിറ്റീസും കൂടുതൽ കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ഇതിനൊപ്പം ഇതിൻ്റെ കൂടെ നമ്മളിതിനെ കൂടെ പറയേണ്ട ഒരു കാര്യമല്ലെങ്കിൽ കൂടി പറയാം, ജി എസ് ടി പോലെയുള്ള സംഗതികളും ഹെൽത്ത് ഇൻഷുറൻസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പതിനെട്ട് ശതമാനത്തോളം ജി എസ് ടി എല്ലാം വരുന്നുണ്ട്. ഒരുപക്ഷെ നാളെ അതിലും എന്തെങ്കിലും കുറവ് വരുത്തിയാൽ നല്ലത്, അത്രേ പറയാൻ പറ്റുള്ളൂ. പതിനെട്ട് ശതമാനം എന്നുള്ളത് കുറയ്ക്കാൻ തോന്നിയാൽ നല്ലത്. അപ്പോഴും അതും ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് വരും. അത് സർക്കാരിൻ്റെ കാര്യമാണ്, കുറയ്ക്കുമോ കുറയ്ക്കില്ലേ എന്നുള്ളത്. പക്ഷേ ഈ ഒരു നിയമം ഓൾറെഡി ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ട് ഇതിനെ കാണേണ്ടി വരും. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ എംപാനൽമെൻറ്റ് ഏതെങ്കിലും നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കാൽമുട്ട് ശസ്ത്രക്രിയ, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂസ്, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് മുമ്പ് തന്നെ നമ്മൾ അറിയിച്ച് ആ ഹോസ്പിറ്റലുകളിൽ എംപാനൽമെൻറ്റ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് റെഡി ആയതിനു ശേഷം നമുക്കവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതല്ല ഇമ്മീഡിയറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അഡ്മിഷൻ ആയത് ഉടനെ തന്നെ നമ്മൾ കമ്പനി അറിയിച്ച് അതിനുള്ള എംപാനൽമെൻറ്റിനുള്ള പ്രോസസ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അത് കമ്പനി ചെയ്തോളും. അപ്പോൾ ഇതിൽ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം കമ്പനി ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. ഒരു ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കാൽമുട്ട് ശസ്ത്രക്രിയ ആണെങ്കിൽ അതിനൊരു കൃത്യമായൊരു എമൗണ്ട് ഉണ്ടായിരിക്കും. ആ എമൗണ്ട് കമ്പനി ഉദ്ദേശിക്കുന്ന കമ്പനിയുടെ ഒരു പ്രോപ്പർ ഇതിന് ഇത്ര വരും എന്നുള്ള ഒരു ഇതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെയും ബുദ്ധിമുട്ട് വന്നേക്കാം. മേ ബി ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ കമ്പനികൾ കമ്പനി അത് അക്സെപ്റ്റ് ചെയ്തോളണം എന്നില്ല. അല്ലെങ്കിൽ ഒരു ഓർഗൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കമ്പനിക്ക് ഒരു ഇത്ര എമൗണ്ട് എന്നുണ്ടായിരിക്കും, കുറവ് എമൗണ്ട് അല്ല. അപ്പം അത് കൂടുതൽ എമൗണ്ടാണ് ആ ഹോസ്പിറ്റലിൽ എന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും അത് ഒരു കമ്പനി ചിലപ്പം അക്സെപ്റ്റ് ചെയ്തോളണമെന്നില്ല. അങ്ങനെ ആവുന്ന പക്ഷം കമ്പനിയുടെ ഭാഗത്തു നിന്നായിരിക്കാം അത് അക്സെപ്റ്റ് ചെയ്യാത്തൊരു സ്ഥിതി ഉണ്ടാവുക മേ ബി. അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളുടെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ, കാരണം റെഡി പേയ്മെൻറ്റിനെ താല്പര്യപ്പെടുന്ന ആളുകളാണ് ഹോസ്പിറ്റലുകളാണ് കൂടുതലും. കാരണം നമുക്കറിയാം, ഈവൻ നമ്മൾ ടൈപ്പുള്ള ഹോസ്പിറ്റലുകളിൽ പോലും ചില സമയങ്ങളിൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്, എന്തെങ്കിലും കാരണം പറഞ്ഞ് ചില ഹോസ്പിറ്റലുകളെല്ലാം പറ്റുമെങ്കിൽ രോഗിയുടെ കയ്യിൽ നിന്ന് അപ്പം തന്നെ ക്യാഷ് മേടിക്കാൻ പറ്റുമോ എന്ന് നോക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ അതിനെ നമ്മൾ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്ത് ആ കമ്പനിയുടെ നിന്ന് വരുന്ന കമ്പനിയിൽ നിന്ന് ഫുൾ അപ്രൂവ്മെൻറ്റ് ഫുള്ളായിട്ടുള്ളൊരു ആക്സെപ്റ്റൻസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലെയിം സെറ്റിൽമെൻറ്റ് സാധാരണ നടക്കാറുണ്ട്. പക്ഷേ ഹോസ്പിറ്റലുകളുടെ ഭാഗത്തുനിന്ന് ചില സമയങ്ങളിൽ കയ്യോടെ രോഗിയുടെ ഭാഗത്തുനിന്ന് ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില തന്ത്രങ്ങൾ അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കാണാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഇതാണ് ഇതിലെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡാണ്. നമ്മളിതിൽ പ്രതീക്ഷിക്കാം നല്ല രീതിയിൽ ഇത് ലാൻഡാകുമെന്നും അത് വഴി ജനങ്ങളിലേക്ക് കൂടുതൽ ക്യാഷ്‌ലെസ്സ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് കിട്ടുമെന്നും അങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാ ജനങ്ങളിലേക്കും എത്തുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. അപ്പം സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ നമുക്ക് സബ്സ്ക്രിപ്ഷൻ, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.